ഒരു രൂപയ്ക്ക് കുട്ടികളുടെ ഡ്രസ്സ്, എൺപത് രൂപയ്ക്ക് സാരി, നൂറ് രൂപയ്ക്ക് ഷർട്ട് തുടങ്ങി നിരവധി ഓഫറുകളുമായിട്ട് നമ്മുടെ സിനി ടെക്സ്റ്റൈൽസിലാണ് ഞങ്ങളിപ്പോ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാനായിട്ട് ആർഷയോട് ചോദിക്കാം. അപ്പൊ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വില കുറവിലാണ്. ഇതാ ഇത് നോക്കിയേ, ആ ഇതാ ഇതൊക്കെ നൂറ് രൂപ ഷർട്ടുകളാണ് കേട്ടോ.
നമുക്ക് തുടങ്ങണത് നൂറ് രൂപയുടെ ഷർട്ടിലാണ് തുടങ്ങണത്. നൂറ് രൂപയുടെ ഷർട്ട് ഉണ്ട്.
വെറും നൂറ് രൂപയുള്ളൂ. നല്ല കോട്ടൺ ഷർട്ടാണ്.
ഇത് നൂറ്റമ്പത് രൂപയാണ് ഇതിന് വരുന്നത്.
ഇതിന് നൂറ്റമ്പത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇത് നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ ഷർട്ടിലാണ് കേട്ടോ.
ഇത് നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ പലതരം വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിന് one plus one ഓഫറാണ്.
ഇനി one plus one, ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ ഈ ഒരു ഷർട്ട് എടുക്കുമ്പോൾ ഒരു ഷർട്ട് ഫ്രീ. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ.
ഇത് അതേപോലെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിന് വൺ പ്ലസ് വൺ ഓഫറാണ്.
അടുത്ത് പോയില്ലേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിലും ഒരെണ്ണം ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിന് വൺ പ്ലസ് വൺ.
ഇതാ ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അല്ലേ, one plus one ഓഫറാണ്.
ഇത് one plus one offer തന്നെയാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലും ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഇനി നമുക്ക് ടീഷർട്ടിന്റെ ഓഫറൊക്കെ ഇത് വെറും അറുപത്തി അഞ്ച് രൂപയുള്ളൂ. അതിനെത്രയാ?
ഇത് തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ്. ഇതാ ഇത് എഴുപത്തഞ്ച് രൂപ വരെയാണ്.
അത് എഴുപത്തഞ്ച് രൂപയുടെ. ഇത് ഫൈവ് സ്ലീവ് നൂറ്റി പതിനഞ്ച് രൂപയെ വരുന്നുള്ളൂ.
ഫൈവ് സ്ലീവ് നൂറ്റി പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വേഗം പോരെ, ഇന്നോട്ട് നമ്മുടെ ഓഫർ തുടങ്ങാണ്. ഒരു മാസത്തേക്കാണോ
കളക്ഷൻ തീരണോടത്തോളം വരെ ഉണ്ടത്.
തീരണത്തോളം വരെ. ബെർമുഡ എത്രയാ?
ബെർമുഡകൾ വെറും അറുപത്തഞ്ച് രൂപ തുടങ്ങിയിട്ടാണ്.
അറുപത് രൂപ തുടങ്ങിയും ബെർമുഡാസ് ഉണ്ട്.
ബെർമുഡാസ് ഉണ്ട്.
അപ്പൊ ഇനി ഫ്രീക്കന്മാർക്ക് അടിപൊളിയായിട്ട് ജീൻസ് ഇടാം. എത്ര ജീൻസിന്?
നൂറ് രൂപ തുടങ്ങി ഇവിടെ ജീൻസ് ഉണ്ട്.
നൂറ് രൂപ തുടങ്ങി ജീൻസ് ഉണ്ട്. അപ്പൊ ഇനി കാർഗോ ഇട്ടാലോ എത്രയാ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫറാണ്.
ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം കൂടി കിട്ടും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക്.
ജീൻസിൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപ തുടങ്ങിയിട്ടാണ് വൺ പ്ലസ് വൺ ഓഫർ തുടങ്ങുന്നത്.
ആ ഓക്കെ, അഞ്ഞൂറ്റി നാല്പത്തെട്ട്.
പിന്നെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടില് വൺ പ്ലസ് വൺ ഓഫർ തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും വൺ പ്ലസ് വൺ ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും വൺ പ്ലസ് വൺ ഉണ്ട്.
അപ്പം വൺ പ്ലസ് ഏതെടുത്താലും മിക്കതിലും ഓഫർ ഉണ്ട്. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ മിക്കതിലും ഉണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ ഷർട്ടുകളാണ് കുട്ടികൾക്കുള്ളത്. അതാണ് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതിലെത്രയാ മോളെ?
സെയിം തന്നെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് തന്നെ കുട്ടികളുടെ ജീൻസിന് വന്നത്.
നൂറ്റി തൊണ്ണൂറ്റെട്ട് ജീൻസിനും, കുട്ടികളുടെ ജീൻസിന് കേട്ടോ. ബേബി ഗേൾസിന്റെ ഡ്രസ്സുകളാണ് വെറും തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
ഇതും തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെ.
ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ എത്രയാ?
ഒക്കെ ഇതൊക്കെ തൊണ്ണൂറ് രൂപ. ഇത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രൂപ വരെ ഗേൾസിന്റെ ഡ്രസ്സുകളാണ് കേട്ടോ.
ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയുള്ളൂ വരുന്നുള്ളൂ.
പിന്നെ ഇത് എത്രയാ?
തൊണ്ണൂറ്, നൂറ്റി ഇരുപത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഡ്രസ്സുകളാണ്.
വെറും ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
നല്ല കിടിലൻ സാധനങ്ങളാണ്. ഉത്സവങ്ങൾക്കൊക്കെ അടിച്ച് പൊളിക്കാൻ കുട്ടികൾക്ക് ഗംഭീര സാധനങ്ങളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനങ്ങൾ.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത്.
എൺപത് രൂപ മുതൽ സാരി. ഇത് തൊണ്ണൂറ്റി എട്ട് രൂപയുടെ സാരിയാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ സാരിയാണ്. ഇതിൽ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. അടിപൊളി കളേഴ്സാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ചേച്ചിമാരൊക്കെ നിങ്ങൾ കാണും, ടീച്ചേഴ്സൊക്കെ കൊടുക്കുന്ന സാരിയാണ്. അടിപൊളി സാധനം. പിന്നെ ഇത് എത്രയാ?
ഇത് ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് രണ്ടെണ്ണം വൺ പ്ലസ് വൺ ആണ്. പിന്നെ
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാ.
ആ
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മറ്റൊരു ടൈപ്പാണ് കേട്ടോ. വേറെ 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 പല ടൈപ്പുകളുണ്ട്. പല പല. ഇതൊക്കെ എത്രയുണ്ടെയാ?
ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി കേട്ടോ. സ്കൂളുകളിലേക്കൊക്കെ ടീച്ചേഴ്സിന് ഡെയിലി സാരി കൊടുക്കാനായിട്ട് കിടിലൻ സാധനങ്ങളാണ്. ഇതാ നല്ല എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ മറ്റൊരു ടൈപ്പ്.
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഇനി ഏതുള്ള എഴുന്നൂറ്റി നാല്പത്.
എഴുന്നൂറ്റി നാല്പത്തി എട്ടിലുണ്ട് വൺ പ്ലസ് വൺ ഓഫർ ഉണ്ട്.
ഇതിലൊക്കെ വൺ പ്ലസ് വൺ ആണ് കേട്ടോ.
ഇത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് വൺ പീസിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഇത് ഇതൊരു പീസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഇതെന്ത് പുതപ്പാ?
ഇല്ല, അത് സാരി തന്നെയാ.
സാരിയാണല്ലേ?
ഇതൊക്കെ സാരി തന്നെയാ.
ഒക്കെ സാരി നൂറ്റി തൊണ്ണൂറ്റി എട്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ സാരിയിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് പല റേഞ്ചിലുള്ളതിലും വൺ പ്ലസ് വൺ ഉണ്ട്.
സാരി.
ഒന്ന് നിങ്ങൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇഷ്ടം പോലെ കളക്ഷൻസ് പുതിയതായിട്ട് എത്തിയിട്ടുണ്ട്, ഇനിയും കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യണം പുതിയ സാരി സെക്ഷനിലേക്ക്. എങ്ങനെയുണ്ട് ചുരിദാർ? നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം, ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഇതാ അടുത്തത്.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ഓക്കെ, ഇതിവിടെ ഇതെത്രയാ?
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്.
മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പുറത്തെയോ? അത് അതെത്രയാ?
ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇത് ഫ്രോക്ക് നൈറ്റി ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. പിന്നെ ഇവിടെ ഇവിടെ ഇതിൽ ഓഫർ ഉണ്ടല്ലോ, ഇതില് ഇതെത്രയാ?
ഇതിലുണ്ട് ഓഫർ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിന് വൺ പ്ലസ് വൺ ഓഫർ തന്നെയാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വൺ പ്ലസ് വൺ, ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഇവിടെയുണ്ട് കേട്ടോ.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
പിന്നെ ഏതാ?
അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുണ്ട്.
അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടുണ്ടോ?
ഉം
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വൺ പ്ലസ് വൺ.
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഈ ചുരിദാറുകളൊക്കെ തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്.
ഇത് സെറ്റാണോ?
ചുരിദാർ സെറ്റാണ്, പാന്റ് ഷോളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഇതാ സെറ്റായിട്ടുള്ള ചുരിദാറുകൾ കേട്ടോ. ഇത് പാൻറ്റും എല്ലാ സാധനങ്ങളുണ്ട്.
വെറും തൊണ്ണൂറ്റിയെട്ട്
വെറും തൊണ്ണൂറ്റെട്ട് രൂപ.
തൊണ്ണൂറ്റിയെട്ട് രൂപ.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ മെറ്റീരിയലാണ്. ഇതിനെത്രയാ?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്.
വൺ പ്ലസ് വൺ ആണോ?
വൺ പ്ലസ് വൺ ഓഫറാണ്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വൺ പ്ലസ് വൺ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് ഒന്നിനൊന്ന് ഫ്രീ ആണ്.
ഓക്കെ, ഇപ്പുറത്തെ ഇതേതാ?
ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫർ തന്നെയാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിന് ഇതാ വൺ പ്ലസ് വൺ. ഇഷ്ടം പോലെ collections ഉണ്ട്.
വൺ പ്ലസ് വൺ ഓഫർ
നല്ല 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 കളേഴ്സ് ആണ്. ഇനി അപ്പുറത്തുള്ളത് എഴുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്
അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിനുള്ളതാണ്.
അറുന്നൂറ്റി ഒന്നാ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി കളേഴ്സ് ആണല്ലേ?
ഇത് ട്രെൻഡിങ് ആണ്.
ഇത് ട്രെൻഡി കളേഴ്സ് ആണ്. ഇതാ ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ് കേട്ടോ.
ഇതൊക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഈ കളക്ഷൻ ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ.
നല്ല കളേഴ്സ്, നല്ല കളേഴ്സ് ഉണ്ട്. ഇവർക്ക് ചേച്ചിമാർക്കൊക്കെ നമുക്ക് നല്ല പണി ഉണ്ടാക്കി കൊടുക്കാം. ഒക്കെ വലിച്ചിട്ടോ.
ഈ കളക്ഷൻ ഒക്കെ ഇപ്പൊ വന്നേക്കണതാ.
ഒരു അടിപൊളി ഓഫർ. ഇത് കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് വാങ്ങി. കാരണം കിട്ടില്ല അന്ന് പറഞ്ഞത്
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് ആണ്. തലോണ കവർ അടക്കം വെറും ഇരുന്നൂറ്റി നാല്പത്തെട്ട് രൂപയ്ക്ക്.
ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വരുള്ളൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയുടെ ഈ ഒരു ബെഡ്ഷീറ്റ്, ഫാമിലി ബെഡ്ഷീറ്റ്.
ഇത് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് ആണ്.
ആ
വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫർ ആണ്.
വൺ പ്ലസ് വൺ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
ബെഡ്ഷീറ്റ് സിംഗിൾ പീസ് ആണ്. ഇതിനകത്ത് ബെഡ്ഷീ ഇത് പില്ലോ കവർ അടക്കണ്ട്. വൺ പ്ലസ് വൺ ഓഫർ ആണ്. വെറും മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ ഇതിന്.
അപ്പൊ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം വിത്ത് പില്ലോ കവർ.
ഇത് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് ആണ്. പില്ലോ കവർ അടക്കം എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫർ ആണ്. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫർ ഉണ്ട്. ബെഡ്ഷീറ്റുകൾ ഫാമിലി കോട്ട്.
അപ്പൊ കഴിയണില്ല അല്ലേ?
ഇല്ലില്ല, എല്ലാത്തിനും ഉണ്ട് വൺ പ്ലസ് വൺ ഓഫർ.
പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിവിടെ നൈറ്റികൾ കിടക്കുന്നുണ്ട് അല്ലേ? അതും വൺ പ്ലസ് വൺ ആണ്.
ആ ഈ നൈറ്റിയാ നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് വൺ പ്ലസ് വൺ ഓഫർ ആണ്.
നൂറ്റി എഴുപത്തെട്ടോ നൂറ്റി തൊണ്ണൂറ്റെട്ടോ?
നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ ഉണ്ട്.
നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് അതിനുള്ളിലിട്ടിരിക്കല്ലേ?
ആ ഇതിന്റെ ഉള്ളിലുണ്ട് ഒരെണ്ണം.
അതിനപ്പുറത്ത് വേറെ ഉണ്ടല്ലോ പലാസോ.
പലാസകളുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം ഒക്കെ one plus one offer.
palazzo Leggings എത്രയാ?
ലെഗിൻസുകളൊക്കെ എഴുപത് രൂപ മുതലാണ് തുടങ്ങുന്നത്.
ആ
എഴുപത് രൂപയുടെ ഉണ്ട്, തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഉണ്ട്. ഒക്കെ ഓഫറിലിട്ടേക്കാണ്, ഫുൾ ഓഫർ.
എല്ലാം ഓഫറാണല്ലേ? ഓക്കെ, ഇത് ഇത് എത്ര എന്തായിരുന്നു? ഇരുന്നൂറ്റമ്പത് രൂപ
ഇത് ഇത് തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ വൺ പ്ലസ് വൺ ഓഫർ ആയിട്ടുള്ള ചുരിദാറുകൾ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ വൺ പ്ലസ് വൺ ഓഫർ ടോപ്പുകളാണ്.
ടോപ്പുകളാണല്ലേ? ഓക്കെ, ഇതൊക്കെ എന്താ? ഇതിലൊക്കെ ഓഫർ ഉണ്ടോ?
ഇതിനൊക്കെ ഓഫർ ഉണ്ട്.
ആ
ഈ ചവിട്ടികളൊക്കെ ഇരുപത് ഇരുപത് രൂപ വരുന്നുള്ളൂ.
ഇരുപത് രൂപയ്ക്ക് ചവിട്ടിയോ?
ഇരുപത് രൂപയ്ക്ക് ചവിട്ടി,
നല്ല ചവിട്ടി കേട്ടല്ലോ അല്ലേ?
ഇരുപത് രൂപയ്ക്ക് നല്ല സൂപ്പർ ചവിട്ടികളാണ്.
പിന്നെ നമ്മുടെ മുണ്ടില് ഓഫർ ഉണ്ട് പറഞ്ഞു. മുണ്ടില് മുണ്ട് കാവിമുണ്ട് എങ്ങനെ ഓഫർ കേട്ടാ?
മുണ്ടുകളിലൊക്കെ ആവശ്യം പോലെ ഓഫർ ഉണ്ട്.
ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം ഫ്രീ. എന്തുപോലെ വരുന്നത്? ആ ഒരെണ്ണം ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം ഫ്രീ. കാവിമുണ്ട് ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം ഫ്രീ. നൂറ്റമ്പത് രൂപ. ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം ഫ്രീ. പിന്നെ എന്തുരാ
ഇത് തൊണ്ണൂറ്റെട്ട് രൂപയുള്ളൂ ഈ മുണ്ടിന്.
ഇതെന്താ സാധനം?
ധോത്തിയാണ് ലുങ്കി തൊണ്ണൂറ്റെട്ട് രൂപയുള്ളത്.
ലുങ്കി, വെള്ള ലുങ്കി തൊണ്ണൂറ്റി എട്ട് രൂപ. ഖദർ ഇരിക്കുന്നുണ്ട്. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു മുണ്ടെടുത്താ മൂന്ന് മുണ്ട് കിട്ടും.
മൂന്ന് മുണ്ട് ഫ്രീ ഉണ്ട്. പറയാം മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ അല്ലേ? ഒന്നെടുത്താ ഒന്ന് ഫ്രീ. എന്നാ വെച്ചോ, എടുത്തോടാ.
ഡബിൾ മുണ്ടുകളാണ് ഒക്കെ.
അപ്പൊ ഇനി പുതയ്ക്കാം സ്വസ്ഥമായി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക്
വൺ പ്ലസ് വൺ ഓഫർ തന്നെയാ.
ബ്ലാങ്കറ്റ് വൺ പ്ലസ് വൺ. ഇത് കുട്ടികളുടെ ചെറിയ ഷോർട്സ് ഒക്കെ എന്താ വല്ല അതൊക്കെ?
ഷോർട്സ് പതിനെട്ട് രൂപയുടെ ഉണ്ട്, പതിനഞ്ച് രൂപയുടെ ഉണ്ട്, ഇരുപത് രൂപയുടെ ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയുടെ ഉണ്ട്.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു രൂപയ്ക്ക് കൊടുക്കുന്ന എന്തായിരുന്നു?
ഒരു രൂപയ്ക്ക് കൊടുക്കണ്ടത് ഇതൊക്കെ ഒരു രൂപയുടെ സാധനങ്ങളാണ്.
ദാ കിടക്കണ ഒരു രൂപയുടെ ഒരു ഒരു രൂപയുടെ അഞ്ച് രൂപയ്ക്ക് അഞ്ചെണ്ണം. അപ്പൊ ഒരെണ്ണത്തിന് ഒരു രൂപ വരുള്ളൂ കേട്ടോ.
ഒരു രൂപ,
നിങ്ങൾ വെറുതെ പറഞ്ഞല്ല, ഉള്ള സത്യമാണ്. ഇതാ ഒരു രൂപയ്ക്ക്.
ഇതൊക്കെ ഒരു രൂപയുടെയാണ്.
അപ്പൊ ഇനി റെഡിമെയ്ഡ് ബ്ലൗസും അണ്ടർസ്കേർട്ടും എത്ര വില?
അണ്ടർ സ്കേർട്ടുമാണ്. റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്ക് തുടങ്ങുന്നത് തൊണ്ണൂറ് രൂപ മുതലാണ്.
തൊണ്ണൂറ് രൂപ. പിന്നെ തൈപ്പൂലി പോലും വരുന്നില്ല അല്ലേ?
തൊണ്ണൂറ് രൂപ മുതൽ വരുന്നില്ല. അണ്ടർ സ്കേർട്ട് സെയിം നല്ല ഇറക്കമുള്ള നല്ല കോട്ടന്റെ അറുപത് രൂപ മുതൽ തുടങ്ങണം.
ആഹാ, അറുപത് രൂപ മുതൽ അല്ലേ? ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്,
വന്ന് ഒന്ന് നിങ്ങൾ വന്ന് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഇതുമാതിരി ബ്ലൗസിലും ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ.
എല്ലാ കളക്ഷനും ഉണ്ട്.
ഇതൊക്കെ എന്താ?
ഇതൊക്കെ കുട്ടികളുടെ ബനിയനുകളുണ്ട്, വലിയ വലിയവരുടെ ബനിയനുകളുണ്ട്. ഒക്കെ കുട്ടികളുടെ ബനിയൻ നാല്പത്തഞ്ച് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
നാല്പത്തഞ്ച് രൂപ അല്ലേ? ഓക്കെ,
വലിയവരുടെ ബനിയനൊക്കെ വെറും തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വരുന്നുള്ളൂ.
തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക്. ഓക്കെ, നമ്മൾ മുകളിൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ ഇതുമാതിരി?
അതെ, ഇത് ത്രീ ഫോർത്ത് ആണ് വരുന്നത്, വെറും തൊണ്ണൂറ്റെട്ട് രൂപ.
എന്താ ഇത്? കുട്ടികൾക്കുള്ള വലിയവർക്കുള്ള?
വലിയവർക്കും ഇടാം, വലിയവരുടെ ഉണ്ട്, ആർക്കും ഇടാം.
ആർക്കും ആർക്കും ഇടാം അല്ലേ? ആർക്കും ഇടാം.
നൂറ്റി പത്ത് രൂപയുടെ ഉണ്ട്, തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഉണ്ട്. ഇതൊക്കെ തൊണ്ണൂറ്റെട്ട് രൂപയുള്ളൂ.
ഓക്കെ, അപ്പൊ ഈ ചൂടുകാലത്ത് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് വീട്ടിലിട്ട് നടക്കാൻ പറ്റിയ നല്ല സാധനങ്ങളാണ് കേട്ടോ.
ഇതൊക്കെ വലിയവരുടെ നല്ല നല്ല സാധനങ്ങളാണ്.
നല്ല സുഖമാണ്, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഒക്കെത്തിനും ഓഫറാണ്, എല്ലാത്തിനും കുറവിനിട്ടിരിക്കുന്നത്.
എല്ലാം കിടിലൻ ഓഫറാണ്. ഇത് നമ്മുടെ സ്ഥലം നിങ്ങൾ പറഞ്ഞില്ലേ, സിനി ടെക്സ്റ്റൈൽസ്. ഞാനിനി പ്രത്യേകം പറഞ്ഞിരുന്നു എനിക്കറിയില്ല, നമ്മുടെ ചാലക്കുടി മാർക്കറ്റ് റോഡിലാണ് സിനി ടെക്സ്റ്റൈൽസ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഓഫറിൽ ഗംഭീര ഓഫറുകളാണ് അല്ലേ? അപ്പൊ ഒന്ന് പറഞ്ഞ എല്ലാവരോടും വരാൻ.
എല്ലാം ഗംഭീര ഓഫറാണ്. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം.